Hello my friends, welcome back to my another video. It's from Anzzuu.
അപ്പൊ ഇന്ന് നമ്മടെ പോകുന്നത്
Bur Dubai. നമ്മ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കണ്ട് ബാക്കിൽ ബാക്കിൽ വരുന്നല്ലോ പറയുന്നുണ്ട്.
ആ ആ ആ ആ
ആ ബാക്കിൽ ബാക്കിൽ വരുന്നുണ്ട്. ആദ്യത്തെ പോരായ്മകളായിക്കൊണ്ട് കുറച്ച് കുറച്ച് തെറ്റ് മിസ്റ്റേക്കുകളെല്ലാം ഉണ്ടായാലോണ്ട്
പോയരിട്ടൊക്കെയല്ലേ പോകുന്നത്?
പോയിട്ടൊക്കെ പോകുന്നത്. ഓക്കെ, കൂടെയില്ല സർബാസ്, Sabir, Athif bolt.
Present sir.
താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
I cream I cream I cream I cream.
ആ ഐസ്ക്രീം
നമ്മളെ പോലെ റിച്ച് ടീംസിന് പറ്റിയ വാങ്ങാൻ പറ്റിയ ഒരു സ്ഥലത്ത് നിന്നാണ് നമ്മ വാങ്ങുന്നത്. മക്ഡൊണാൾഡ്സത്തെ രണ്ട് ദിറംസ്, രണ്ട് ദിറംസിന്റെ ഐസ്ക്രീം.
രണ്ട് ദിറംസിന്റെ
കാശൊന്നും നോക്കിയില്ല, വീശി.
അത്രേ ഉള്ളൂ. തുടങ്ങിയാ ദുബൈത്തെ ചൂടിൽ കണ്ട ഐസ്ക്രീം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടാ വാങ്ങിയിട്ട്.
ആ പിന്നെ
അപ്പൊ ഇതാ മെൽട്ടിങ് ഇൻ the സ്മൂച്ചി.
ടേസ്റ്റ് ഉണ്ടോ?
പിന്നെ മൈദ അലക്കിയ
ഇടിവെട്ട ഐറ്റം. ഇൻവെർട്ടർ സാബിർ.
നീ ഇൻവെർട്ടറാ? ഏ ഇൻവെർട്ടറാ?
ഇൻവെർട്ടറാ? ഇൻവെർട്ടർ, ഇൻവെർട്ടർ.
ഇൻട്രോട്ടർ
ഏ ഞാൻ എൻ്റെ ചെക്കന്മാരും കൂടിയിട്ട് ഇതാ വന്നത് എവിടെ വെച്ചെങ്കിൽ പറഞ്ഞ പോലെ സ്ഥലത്തിന്റെ പേരെന്തെന്ന് മറന്നു പോയിട്ടല്ല.
അബ്ര
അബ്ര. അബ്ര ഇത് ബർദുബായ് അബ്ര അല്ലേ? ഇത് അബ്രയാണ്. ഇവിടെ അബ്ര അബ്ര
ആബ്ര.
കര കടന്നാൽ പുറത്തു പോയി.
ഇവിടെ ഇത് കണ്ടതാ. ഇവിടെ നല്ല ക്ലൈമറ്റ് എങ്ങനത്തെ നല്ല ചോന്ന സൂര്യനെ ഓറഞ്ച് കളർ അത് ഏ മഞ്ഞ നല്ല ഓറഞ്ച് കണക്കിണ്ട്.
ആ മഞ്ഞ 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 ഓറഞ്ച് പോലത്തെ ബ്ലൂ.
ഈ സമയത്ത് നിനക്ക് എന്ത് പറയാനുള്ളത്?
ഈ സമയം എന്ന് പറഞ്ഞാല്
ഈ സമയത്ത് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് സർബാസ്?
ഈ സമയത്ത് പറയാനുള്ളതാണെങ്കിൽ കപ്പിളല്ലാന്നെങ്കിൽ ഇവിടെ നല്ല പാങ്ങിൽ ഇരുന്നിട്ട് ഒന്നിച്ച് സംസാരിച്ച് കൈയൊക്കെ പിടിച്ച് നമ്മളെ ഫീലിങ്സ് ഒക്കെ ഷെയർ ചെയ്യാൻ പറ്റിയത്.
ഏ
പക്ഷെ ഞാൻ വന്നത് ചെങ്ങായി മറപ്പുറയായിട്ട് ഒന്നും നടക്കൂല.
ഇതാ ഇവിടെ ഇൻവെർട്ടർ സാബിർ. സാബിറ നീ പായുന്ന ഇങ്ങനെ ഏ ചെറിയ പണിയാ ഈ ഞായറാഴ്ചയാ? ഞായറാഴ്ച പണിക്ക് പോകാൻ എന്തെന്ന് പോലെ ബംഗാളി ഇനിയല്ലോ. ഏ ഏത് ഇങ്ങനെ നടന്നുകൊണ്ട് മന്ദം മന്ദം പോലെ നടന്നുകൊണ്ടിരിക്കുമ്പോതാ ഈ ചുമട്ട പിള്ളേർ. ഞാനെ പണ്ട് ഏലറിയോ നെയ്ച്ചിങ്ങയിൽ രണ്ട് ഈർക്കളും കുത്തിയിട്ടാ കറങ്ങുന്നുണ്ടായി. ഇപ്പൊ നോക്കിയാ ടെക്നോളജിയാ അല്ലേ?
നമ്മക്ക് നമ്മില്ല കാലം കൊത്തൻ കല്ല്, പിന്നെ കല്ല് ഷോടി, പിന്നെ എട്ടേറ്, ദായം കളി, ഇതെല്ലാം ഉണ്ടായത്. ഇപ്പോഴത്തെ പുള്ളി നോക്കിയ
അതറിയോ എനിക്ക്? ഏ കൊത്തങ്കല്ലറിയോ?
ഒരുത്തൻ നോക്കിയ ഒരുത്തൻ നോക്കിയ കരിയാമ്പിലിന്റെ തണ്ടുകൊണ്ട് പല്ലെറുക്കുന്നു.
അതാ അത് നമ്മളെ മുത്ത് ക്യാമറ കണ്ടപ്പോ ഈടാവിൻ്റെ എല്ലാം ഭാഗ്യം. ഈടെ വരുന്നത് ഏകദേശം ഒരു നാലര സമയത്തല്ലേടാ സാബിറ? നാലരക്കല്ലേ? ആ കാക്ക മറ്റേ എന്തെന്ന് കാക്ക എന്നതിന്റെ പേര് കടൽ കാക്കയെല്ലാം പാറുന്ന സമയം നാലരക്ക് വന്നു കഴിഞ്ഞെങ്കിൽ ഫുള്ള് കടൽ കാക്കയിൽ ഇങ്ങനെ പാറി മന്ദം മന്ദമായി.
ശരിക്കും പറഞ്ഞാല് നാട്ടില് കൊച്ചി മറൈൻ ഡ്രൈവ് ഇല്ലേ, നമുക്ക് ബോട്ട് ബോട്ടിന് സഫാരി ബോട്ട് സഫാരി ചെയ്യാം.
ആ
പിന്നെ അതേപോലെ ഇതേപോലെ കായൽ തീരത്തിരിക്ക.
പിന്നെ കുറച്ചും കൂടിയും എക്സ്പെൻസീവ് ആണെങ്കിൽ അത് അങ്ങാട്ടൊരു ബോട്ടുണ്ട്.
യാട്ട് യാട്ട്.
പക്ഷേ പിന്നെ മറൈൻ ഡ്രൈവ് ആണെങ്കിൽ ഏടി ഇരിക്കാൻ കഴിയില്ല, ഫുള്ള് കാക്കത്തിട്ടായിരിക്കും. ഇവിടെ കാക്ക അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഭാഗ്യം.
ആ ഇവിടെ പിന്നെ കാക്കയില്ലാത്തോണ്ട് ഭാഗ്യ.
വെരി.
ശരിക്കും കാക്കയുണ്ടോ ദുബൈയില്?
പിന്നെ കാക്കയുണ്ട്,
കാക്കയുണ്ടാവോടാ സാബിറ?
കാക്കയുണ്ട്, കാക്കയുണ്ട്, കാക്ക.
ഉസ്മാൻ കാ, ബിലാൽ കാ, സർബാസ് കാ, അനസ് കാ.
സർബാസ, എനിക്കിപ്പോ അൽഹംദുലില്ലാ എണ്ണൂറ്റി ചില്ലറ സബ്സ്ക്രൈബർ ആയി.
ആ ആ ആ അത് വൺ കെ ആയാല് വൺ കെ ആയാല് നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗിവ് അവേ കൊടുക്കുന്നതായിരിക്കും അല്ലേ?
ആ വൺ കെ ആയി കഴിഞ്ഞാൽ ഗിവ് അവേ ചെറിയ പെർഫ്യൂം മറ്റോ ഒന്ന് നല്ല രീതിയിൽ
ആ ചെറുത്, ആ നല്ല രീതിയിലൊരു നല്ല നല്ല അഫോർഡ് ചെയ്യുന്ന രീതിയിൽ എന്താ പറയാ ഒരു നല്ലൊരു ഗിവ് അവേ നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
സന്നാൻ തന്നെ
എന്തായാലും കൊടുക്കും ഉറപ്പ്.
ആ ആ
Anzzuu വ്ളോഗ്സ്. പിന്നെ അതല്ല,
ലബൂബു ലബൂബു ഗീവ് ലബൂബു.
ആ ലബൂബു കൊടുക്കാം. ഇപ്പൊ ട്രെൻഡിങ് ലബൂബു അല്ലേ, അപ്പൊ ലബൂബു കൊടുക്കാം.
ആ
ഒരു ലബൂബു ഒരാൾക്ക് എന്തായാലും തരും, അത് കൊടുക്കാം. അങ്ങനെയല്ല, എനിക്ക് എൻ്റെ ഈ സബ്സ്ക്രൈബേഴ്സിന് എനിക്ക് കൊടുക്കാൻ എന്തെങ്കിലും മെസ്സേജാ Motivation എന്തെങ്കിലും ഉണ്ടോ?
ആ അത് നമുക്ക് അവരോട് അടിയിൽ കമന്റ് ചെയ്യാൻ പറയാ.
കമന്റ് ചെയ്യ.
ഓരോരോ ആൾക്കാർക്ക് ഓരോരോ ഇഷ്ടങ്ങളല്ലേ. ഇപ്പൊ എന്റെ ഇഷ്ടമല്ല ഓന്റെ ഇഷ്ടം, ഓന്റെ ടേസ്റ്റ് വേറെയാണ്. അതുപോലെ സാബിറിന്റെ ടേസ്റ്റ് വേറെ, പിന്നെ ഓന്റെ ടേസ്റ്റ് വേറെ.
എന്റെ ഭയങ്കര ടേസ്റ്റ്.
ഇനി ടേസ്റ്റേ ഇല്ല.
ആ
അതല്ല ഞാൻ ചോദിക്കുന്നത്, ഞാൻ ചോദിക്കുന്നത് വെച്ചെങ്കിൽ നിന്നോട്, അതല്ല ഞാൻ എന്നോട് ചോദിക്കുന്നത് വെച്ചെങ്കിൽ, ഇപ്പൊ കുറേ ആള് Motivation സ്പീക്കർ അങ്ങനെ ആരും പറയുന്നല്ല, നിക്ക് എന്ത് നീ മോട്ടിവേഷനെ കുറിച്ച് നിക്ക് എന്ത് പറയാനുള്ളത്?
മഞ്ഞപ്പിത്തുണ്ടോ ടേസ്റ്റ് വരാണ്ട്? ആ മോട്ടിവേഷനെ കുറിച്ച് എന്ത് രീതിയിലെ മോട്ടിവേഷനാ വേണ്ടത്?
എന്തെല്ലാം രീതിയിൽ Motivation ഉണ്ട്?
ഞാൻ പറയാ നമ്മളെ
ഞാൻ ഞാൻ പറയുന്നത് വെച്ചെങ്കിൽ ഈ എൻ്റെ വീട് കണ്ടിട്ട് ആരും ഇൻസ്പയർ ആയിട്ടോ ഞാൻ വലിയ ഇൻഫ്ലുവൻസറോ ഒന്നും പറയണ്ട.
ആ
ഏ അങ്ങനെയല്ല, ഏ അല്ല എനിക്കത് വേണ്ടാന്ന്. എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരും നന്നാനും പോണ്ട.
ആ ഞാൻ പറയാ, ഞാനിപ്പോ ഇടക്കിടക്കെല്ലാം കുറച്ച് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്.
ആ
ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് കാലം കഴിഞ്ഞാൽ എൻ്റെ മെമ്മറീസ്, ഞാൻ എന്താ പറയാ എൻ്റെ മെമ്മറീസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്.
ആ ആ
കുറച്ച് കാലം കഴിയുമ്പോൾ അത് കാണുമ്പോൾ നമ്മളിപ്പോൾ ഭയങ്കര ടെൻഷനായിട്ട് ഇരിക്കുമ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഇപ്പൊ നാളെ പിറ്റേന്ന് നമ്മ ഇവിടെ കൂടുതൽ ഏതെങ്കിലും ഒരാൾ വിജയിക്കും ഇൻഷാ അള്ളാ.
അത്രേ ഉള്ളൂ. ആ
ഏ അള്ള വിചാരിച്ചാൽ ഏതെങ്കിലും ഒരാൾ നല്ലൊരു പൊസിഷനിലെത്തും.
എത്തും.
നാളെ പിറ്റേന്ന് നമുക്ക് പറയാം, ഓ നമ്മൾ അമ്മ ഒരുമിച്ചുണ്ടായതാണ്.
ആ
നമുക്ക്
അതൊരു ജയിലിൽ
വേണമെങ്കിൽ ഈ ഫ്രെയിം കണ്ടോ, ഇത് സർബാസ്, നിങ്ങളെ ഞാൻ ഫസ്റ്റ് പരിചയപ്പെടുത്തി തരാം. ഇത് സർബാസ്, എന്തായാലും വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇത് പുതിയതായിട്ട് വീഡിയോയിൽ വരുന്നത് ആത്തിഫ്. മറ്റേ പിന്നെ എല്ലാവർക്കും അറിയാലോ സാബിറേ. പിന്നെ മറ്റേ ഷെയ്ദ് വിട്ട് ഞാനായി
നീ നീ സെൽഫ് സെൽഫ് കാണിക്ക്, സെൽഫ്.
സെൽഫ്. ഞാൻ Anzzuu, നമസ്കാരം.
ആ
അപ്പൊ നീ പറ മെസ്സേജസ് എനിക്കൊന്നും കൊടുക്കണം ആത്തിഫ.
നന്നായി ജീവിക്കാം, അതന്നെ.
നിക്ക് നിക്കോ? ഏ ഒന്നും ഏ ഒന്നും പറയാനില്ല, പറഞ്ഞെങ്കിൽ അധികമായി പോകുന്നേ.
ഒന്നും വേണ്ട, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
അപ്പൊ എന്ത് കഥയെന്ന് വെച്ചെങ്കിൽ നമ്മിപ്പോ എല്ലാരും ഇതാ എല്ലാരും കൂടിയിട്ട് വന്നിട്ടുള്ളത് ബർദുബൈയിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ. ഏത് അമ്മോ അതൊന്ന് കാണിക്കല്ല മോനക്ക് ഉള്ളിൽ പോകാൻ കഴിയില്ല.
Explicit content, sorry, censored.
അതല്ല, അപ്പോ നമ്മ ഇവിടെ എല്ലാവരും ഉണ്ട്. ഞങ്ങൾക്ക് നിങ്ങളോട് പറയില്ല എന്താ വെച്ചെങ്കിൽ ഈ കുറെ Motivation കണ്ടിട്ട് നിങ്ങൾ നന്നാവാന്ന് ഒരിക്കലും പോകുന്നില്ല. ഒരിക്കൽ ഉറങ്ങി എണീച്ച് കഴിഞ്ഞാൽ തീർന്ന് അല്ലേ?
അത്രേ
അതെ അതെ,
ഒന്ന് എണീച്ച് നിക്ക്, ഇടന്ന് ജിൽജിലായി.
രണ്ടുപേര് കൊറേ നടന്നല്ലേ, ഏകദേശം രണ്ട് കിലോമീറ്ററോളം നടന്ന് ഈ ചൂട്ടിന്.
ആ നിങ്ങൾ ആ
അപ്പൊ കുറച്ചൊന്ന് ഉന്തെല്ലാം വെച്ചൊന്ന് റെസ്റ്റ് എടുക്കാ വിചാരിച്ചിരിക്കായിരുന്നു.
റെസ്റ്റ് എടുക്കാം, റെസ്റ്റ് എടുക്കാം.
ഈ ചൂട് എന്ന് വെച്ചാൽ ഈടല്ല തല കറങ്ങുന്ന ചൂട്. ഈ സമയത്ത് എന്താ ചിലപ്പോ ഞാൻ വിചാരിക്കുന്നതാ ഇതിലേക്ക് എടുത്ത് തുള്ളിട്ടൊന്നും നീന്തിട്ടെല്ലാം വരാം. നീന്തി കഴിഞ്ഞ് ഇതിലേക്ക് ഇത് നിങ്ങൾ കാണാൻ വിചാരിക്കും മറ്റേ മറ്റേ പുഴയല്ല ഇത്, ഇത് കടല്.
ഏതിലേക്ക്? ഇതിലേക്കോ?
അടിയിലേക്ക് അങ്ങനെ പോവും.
ആ പോവും, പിന്നെ കിട്ടൂല.
തിമിങ്ങലം പിടിച്ചു കൊണ്ടുപോകും. അതിട്ട്
തിമ്മിങ്കല.
തിമിങ്ങലം ഉണ്ടോ ഇതില്?
എന്തെങ്കിലും ഉണ്ടാവും.
ഇവിടെ ചൂണ്ടിട്ടുണ്ടല്ലോ.
എന്താ
ഇതാ
ചുൺ ബെൽച്ചോക്കെ ബെൽച്ചോക്കെ അടിയിട്ടു.
വലിച്ചാ കിട്ടും, ഞണ്ടുണ്ടും നല്ല.
ഞാൻ പറയുന്നത്
എന്റെ മോനെ വണ്ടീന്റെ ഉസാറ് നോക്കിയാ വാ. അതിന്റെ ഇടക്ക് പൂച്ചേനെ കുളിച്ചെടുത്ത കളി കണ്ടതാ. ഏതെങ്കിലും ഒരു തലയിട്ട് ഇപ്പൊ ജയിക്കും. ചുമട്ട നോക്കറ പായുന്നത് വണ്ടിക്കാണെങ്കിൽ അങ്ങനെ തന്നെ ഉസാറും. ബാറ്ററി ഒന്നും ഇത് പാ- തീരുന്നില്ല പഠിച്ചോ നിന്റെ ബാറ്ററി ഒന്നും. അപ്പം ഞാൻ ചോദിക്കുന്നത് ഈ ഇൻസ്റ്റഗ്രാമിൽ അതിലെല്ലാം കുറേ Motivation ഞാനും കാണലുണ്ട്, നിങ്ങൾ കാണല്ലേ?
ചോദിക്ക്. ആ ഓക്കെ
ശരിക്കും സത്യത്തിൽ കണ്ടിട്ടിരിക്കുന്നത് തോന്നുന്നത് രാവിലെ ഉറങ്ങിയണിച്ചാ അത് തീരണ്ട.
ശരി. നമ്മള് അത്
പറ പറ.
ഞാൻ പറയാ,
ഏ
റേസ് റേസ് റേസ്.
റൈസാ? അതാണ് നല്ല കാര്യമായ റൈസാണ് നടക്കാൻ പോകുന്നത്. ആര് ജയിക്കും? ആര് തോൽക്കും? ഊ, ജഗൻ. ഏ അതല്ല, നിന്റെ അടുക്ക് നീ ഇടുന്ന മറ്റേ ഇത് പിടിച്ചത് അത് വിട്.
ആക്സിഡന്റ് ആയി.
പറ, നിന്നോട് ചോദിച്ചതിന് പറ.
എന്തെന്ന് കറക്റ്റ് എനക്ക് ചോദ്യം കറക്റ്റ് മനസ്സിലാവും.
ശരിക്കും നീ ഇല്ല, എനിക്ക് ഉള്ളിലില്ലത് പറഞ്ഞാൽ മതി.
ആ
എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എന്ത് മെസ്സേജ് കൊടുക്കാനില്ലേ?
ആ
ഇത് ഈ Motivation കൊടുത്തിട്ട് കാര്യമില്ല. എന്താ വെച്ചെങ്കിൽ ഇന്ന് കേട്ടെങ്കിൽ നാളെ ആകുമ്പോൾ അത് ഒരു ഉറക്കം ഉറങ്ങി എണീച്ച് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഇല്ലൂ.
ആ ഞാൻ ഒരു കാര്യം പറയാം, നമ്മ പ്രസന്റിൽ ജീവിക്കുക, ഇപ്പൊ ഇല്ലത് ഫ്യൂച്ചർ നമുക്ക് ചിന്തിക്കണം, ഓക്കെ.
ആ
പക്ഷെ നമ്മളെ എൻജോയ്മെന്റ് നമ്മ ഇപ്പൊ പൂത്ത പൈസയാക്കി നമ്മ അവിടെ കൂട്ടി കൂട്ടി വെച്ച് നാളെ നമുക്ക് enjoy ആക്കാം enjoy ആക്കാം.
ആ ആ ആ
നാളെ നമുക്ക് എന്തെങ്കിലും, ഇന്ന് നമുക്ക് എന്തെങ്കിലും പറ്റിയാ നാളെ ആ പൈസ വെറുതെ ആയില്ലേ, വെറുതെ ആയില്ലേ.
കലാസ്. ആ
അതുകൊണ്ട് ഇപ്പൊ ഇല്ല ഇത് വെച്ചാ ഇപ്പൊ ഇല്ല ടൈമിൽ നമ്മ മാക്സിമം enjoy ആവുക. എന്തെങ്കിലും ടെൻഷൻ കാര്യമെല്ലാം ഉണ്ടെങ്കിൽ ഇതുപോലത്തെ സ്ഥലങ്ങളിൽ വന്നിരിക്കുക.
ആ
അപ്പൊ തന്നെ മൈൻഡിൽ നാല് ചങ്ങായിമാരപ്പുറം കൂട്ടിയിട്ട് ഒന്നിച്ചിരിക്കുക, ഫുഡ് കഴിക്കുക, സംസാരിക്കുക, ഒരുപാട് സംസാരിക്കുക.
ആ ഊ
ഇതന്നെ ചെയ്താൽ തന്നെ നമ്മ പകുതി നമ്മളെ പകുതി പ്രശ്നം ഇല്ലാണ്ടായി.
തീരും.
മനസ്സിലായില്ലേ?
ആ
ആ അതുപോലെ എല്ലാവരും ഇത് ചെയ്താല് കുറെ ആത്മഹത്യകൾ നമുക്ക് ഒഴിവാക്കാം. മെയിനായിട്ട് ചങ്ങായിമാര് ബാക്കിയുള്ള ചങ്ങായിമാരോട് ചോദിക്കാം, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ? എന്തെങ്കിലും പ്രശ്നം നമുക്ക് എല്ലാവർക്കും പരിഹരിക്കണം കഴി പരിഹരിക്കാൻ പറ്റുന്നില്ല, പൈസനെ കൊണ്ട് കുറേ ആൾക്ക് ബുദ്ധിമുട്ടുണ്ട്.
ആ
പക്ഷെ നമ്മ ഇതൊക്കെ മാക്സിമം കഴിവിന്റെ പരമാവധി ശ്രമിക്കുക. ഫ്രീ കിട്ടുമ്പോ നാല് ചങ്ങായിമാരെ കൂട്ടുക, സംസാരിക്കുക, നമ്മളെ വിഷമങ്ങളൊന്ന് തുറന്ന് പറയാ. എന്നാൽ തന്നെ കുറച്ചൊരു സമാധാനം കിട്ടും, ഉറങ്ങാൻ പറ്റും നമുക്ക്. മെയിനായിട്ട് അതാ പ്രശ്നം, ആരും അത് ചെയ്യുന്നില്ല.
ചേക്കൻ ത്രിൽഡ് ത്രില്ല്, അത് സാധനം ത്രില്ല്. അതെനിക്ക് ഇത് തന്നെ ഇതിനോട് യോജിക്കുന്ന അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒപ്പീനിയൻ?
മോട്ടിവേഷനെ പറ്റി പറയുന്ന വെച്ചാല് ചില ആൾക്കാർ നന്നാവും Motivation കേട്ടിട്ട്, ചില ആൾക്കാർ മോട്ടിവേഷൻ്റെ ആവശ്യമില്ല.
ആ ആ ആ
ആ
ആ
മനസ്സിലായോ?
ആ
Motivation കൊണ്ട് ഉപ അതന്നെ Motivation കൊണ്ട് ഉപകാരപ്പെടുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ജീവിതമേ ഒരു Motivation അയാളുണ്ട്. ആ
അപ്പോൾ Motivation നല്ലതാണോ എന്ന് ചീത്തതാണോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെ ആർക്കും കിട്ടിയിട്ടില്ല.
ആ കറക്റ്റ് കളി. സാബിറ, നിക്ക് ഈ മോട്ടിവേഷനെ പറ്റി എന്തെങ്കിലും?
എല്ലാം അവിടെ
ആ സാബിർ നിന്നെ പ്രത്യേകിച്ച് അങ്ങനെ പറയാനില്ല. പറയാനുണ്ടെങ്കിൽ സാബിർ ബായ് തുറന്ന് മൈക്കിൽ പറയലും ഉണ്ട്.
ആ ആ ആ
നിക്ക് നിന്നെ ചോദിക്കാറില്ല, എനിക്കൊന്നും ഉണ്ടായില്ല. ഒന്ന് പറയാ, നിക്കുണ്ടാ?
എടാ
ഞാൻ ഈ Motivation ഒന്നും നോക്കല്ല,
കാര്യമില്ല, ജീവിതമേ ഒരു Motivation അല്ലേ നിന്റെ.
കാര്യമില്ല തന്നെ.
മറ്റേ പ്ലക്കിന്റെ ആളാണ്.
ആ അതുപോലെ നമ്മ എല്ലാവരും മോട്ടിവേഷനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു.
ആ
ഇനി നിനക്ക് എന്താന്ന് പറയാനില്ലേ? നിന്റെ മനസ്സിൽ ഇപ്പൊ എന്താണുള്ളത് അത് നീ പറ.
അനക്ക് അരിക്ക് ആ അനക്ക് പറയാനില്ല എന്താ വെച്ചെങ്കിൽ കഴിഞ്ഞത് കഴിഞ്ഞ്, വരാനുള്ളത് അടുത്ത പരിപാടി പിടിക്കണം.
വീഡിയോ ഞാൻ പിടിക്കാം. ആ ആ ഓക്കെ ഓക്കെ
പിന്നെ എന്താ വെച്ചാൽ എൻ്റെ ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് ഞാൻ Motivation ഈ കുറേ റീൽസ് ഞാൻ കാണലുണ്ട്.
ഓക്കെ
Motivation കണ്ടിട്ട് ഞാൻ ആ ഒരു സമയത്തില്ലേ ആത്തിഫിനോട് ആത്തിഫിനോട് വെച്ചോക്കിയത് ഞാൻ റൂമിൽ ആ സമയത്ത് ആത്തിഫേ നമുക്ക് ചെയ്യണം പറയല ആത്തിഫേ അത് ചെയ്യണം
ആ ആ ആ ആ ആ
ഞാൻ യോജിക്കുന്നു.
അങ്ങനെ ഇങ്ങനെയെല്ലാം ഉണ്ടാവും. രാവിലെ ഉറങ്ങി എന്ത് Motivation, എന്ത് തേങ്ങ, എന്ത് വാങ്ങ, അതെല്ലാവരും അങ്ങനെ.
അങ്ങനെ
ഇനി അത് കേട്ട് നന്നാ ആളും ഉണ്ട്, നന്നാത്ത ആളും ഉണ്ട്. പിന്നെ കുറെ ആള് പറയുന്നുണ്ട് ഇൻഫ്ലുവൻസർ അത് ഇത് ചക്ക, ഞങ്ങൾക്ക് ഇൻഫ്ലുവൻസർ അങ്ങനെ തേങ്ങയില്ല.
ആ ഉണ്ടോ
ഞാനിങ്ങനെ പുള്ളറോട് ചില്ലടിച്ച് വൈവടിച്ച് പോകുന്നത് എനിക്ക് ഇഷ്ടം. പിന്നെ എന്താ വെച്ചെങ്കിൽ ഈടെത്തിയിട്ട് ദുബൈയിലെത്തിയിട്ട് നാട്ടിലത്തെ നാട് മിസ് ചെയ്യുന്നുണ്ടോ വെച്ചാൽ എന്തെന്ന് ഓഫ് കോഴ്സ് അവ മിസ് ചെയ്തു.
ഓഫ് കോഴ്സ് മിസ് ചെയ്യുന്നുണ്ട്.
നാട്ടിലെ ആ മഴ, ചിറാപ്പുഞ്ചി സോങ്, ഇതെല്ലാം.
ശരിക്കും നിങ്ങൾ എല്ലാവരും റിയാലിറ്റി ഞാൻ പറഞ്ഞുതരാം.
ആ
ശരിക്കും എല്ലാവരും പറയുന്നത് എന്താ വെച്ചെങ്കിൽ ദുബൈയിൽ എൻജോയ്മെന്റ്, പബ്, പാർട്ടി, അത് ഇത് തേങ്ങ മക്കി ഒരു സാധനം ഒരു തേങ്ങയും ഇല്ല ഇവിടെ. തിങ്കൾ മുതൽ വെള്ളി വരെ പണിയെടുക്കും.
ഉം.
ചിലക്ക് ശനി ഞായർ ലീവ് ഉണ്ടാവും, ചിലക്ക് ഞായറാഴ്ച മാത്രം ലീവ് ഉണ്ടാവും.
ആ
ആ ഞായറാഴ്ചയിൽ ഉറങ്ങും.
ഉം.
പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കുറേ ഇങ്ങനെ കളിക്കുന്നത്. ശരിക്കും ആ നാട്ടിലില്ല നാട്ടിലില്ല വൈബും ആ ചങ്ങായിമാർക്ക് വൈകുന്നേരം ആകുമ്പോൾ ഒരു ചായ കുടിക്കും.
വൈബ് അത് ഏടുന്നും കിട്ടും.
അല്ല സാബിറ നീ പറഞ്ഞ നാട്ടിലുണ്ടാകുമ്പോ എങ്ങനെ ആദിഫ വൈകുന്നേരം ആകുമ്പോൾ ചായ കല്ലുമ്മക്കായ ഉണ്ട്, ചെമ്പരിക്കുന്ന ഒരു കല്ലുമ്മക്കായ. സർവാസ നീയോ നീയെല്ലാം നാട്ടിൽ എങ്ങനെ നിന്നേക്കാൻ പറ.
ഉം. നമുക്ക് നാട്ടിൽ പോകാൻ പറ്റിയ നല്ല എടയിലക്കാട്, എടയിലക്കാട് കായൽത്തീരം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറന്റ് ഉണ്ട്.
ആ
അവിടെ പോയാൽ നമ്മളെ വയറുന്നറിയും മനസ്സുന്നറിയും. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ വലിയപറമ്പ് ബീച്ചിൽ പോയിട്ട് കടലിൽ കുറച്ച് സമയം നിന്ന് എല്ലാം ആകുമ്പോഴത്തേക്ക് കുസാല്
വൈകുന്നേരം ആകുമ്പോ ക്ലബ്ബിൽ പോയിട്ട് ക്യാരംസും കളിച്ച്.
കാരംസും കളിച്ച് രാത്രി എന്താക്കി പൊരക്കത്തെ ഉമ്മാരെ ഫുഡും തിന്നിട്ട് പൊരക്കാരെ ഫുഡും തിന്നിട്ട് ഉറങ്ങുന്നതിന്റെ ഫീല്
ഉഫ്.
അവിടെ കിട്ടിയില്ല.
മിയ മിയ.
പക്ഷെ ഇപ്പം മെയിന് എൻ്റെ ഇൻസ്പിറേഷൻ ആരെന്ന് വെച്ചെങ്കിൽ എന്തിനാ ആ പേരെന്തിയാ?
ആൻവിൻ ആൻവിൻ
ആ അൻവിൻ. നീ അൻവിൻ അറിയില്ല എനിക്ക്? ഒരു മുട്ട അടിച്ചിട്ടൊരു ചങ്ങായിടാ.
ലണ്ടൻകാരൻ. ആ ആ ആ ആ ഓൻ അടിപൊളി, ഓൻ സൂപ്പറാണ്.
ആ ഈ ചങ്ങായിന്ന് വെച്ചെങ്കിൽ തീ മോനെ എന്തെന്ന് ഓൻ ഓനില്ലേ ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ റിട്ടയർഡ് ലൈഫ് എൻജോയ്മെന്റ് ചെയ്ത് ഓനൊരു കാര്യം പറയുന്നുണ്ട്. എന്തെന്ന് വെച്ചെങ്കിൽ ഓൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടായിന്.
ആ
ആ പെണ്ണ് ഓൻ അകറ്റിയോടെ ഓൻ നന്നായി അല്ലേ?
പെണ്ണാണ് വർഗം.
അതല്ല ഞാൻ ചോദിക്കുന്നതിനോട്, അൻവിന്റെ വീഡിയോ കണ്ടിട്ടാ?
ക്യാമറ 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 വണ്ടി വന്നു.
വണ്ടി ഇത് ഏടെന്നെല്ലാം വരുന്നത്.
ചവിട്ടുന്ന പറഞ്ഞ
ഹൈ, ഹൈ, പോടാ.
അല്ല സാറിന് അതാ അതാ അങ്ങനെ എടുത്ത് കടലിലേക്ക് കയറിടാ. ഇത് നമ്മ കാണാണ്ട് പോകരുത്. പോസിനത്ത് ഫോട്ടോ എടുത്ത് കൊടുക്കുന്ന ചങ്ങായിമാർ അത് ഇതെല്ലാം. പിന്നെ നമ്മ നാട്ടിലുണ്ടാകുന്ന സമയത്ത് നമുക്ക് ഏറ്റവും നല്ലോണം ഇല്ലത് ചെമ്പരിക്ക ഉസ്മാൻ ചാന്റെ പീടിയ അല്ലേ, ഷാക്കിർ ചാന്റെ പീടിയ പോയിട്ട് ഷാക്കിർ ചാന്റെ കോഴിച്ചു
വീഡിയോ
ഷാക്കിർ ചാടെ ആ ഷക്കീർ ചാ.
ആ ഷക്കീർ ചാ, ഷക്കീർ ചാ, ഷക്കീർ ചാ നിന്റെ യോന നാടാണ് ഷക്കീർ ചാ, പടന്നക്കാട്.
ആ
അടുത്ത ആ അത് കഴിച്ചിനാർന്നേ.
മഞ്ഞ കളറെല്ലാം ഇല്ലല്ലോ. ആ ആ ട്രാൻസ്ഫോമറിന്റെ അടുത്തില്ലേ ആണെന്ന് കഴിച്ചിട്ട്
ആ ആടത്തെ കോഴി പൊരിച്ചു ഒന്നെങ്കിലില്ലേ പൊളിക്കും, പിറ്റേന്നും പൊളിക്കും.
സൂപ്പർ സാധനം.
പക്ഷെ നല്ലതാണ് അടുത്തത്.
പിറ്റേന്ന് ഏടുന്ന് പൊളിക്കല്
അത് വേറെ എടുക്കുന്നത് ദാഹൽ. അതല്ല, നീ ചെമ്പരിക്കത്തെ കല്ലുമ്മക്കായ ഒന്നിനെ ഇതുവരെ
ചെമ്പരിക്കത്തെ കല്ലുമായി കല്ലുമൊക്കെ ഒറ്റ പ്രാവശ്യമായിട്ട് തോന്നിട്ടു. പക്ഷെ ഇനിയും പോണെന്ന് ആഗ്രഹമുണ്ട്, ഇൻഷാല്ല പോണം.
പോണ്ടേ നിക്കല്ലോ സാബിറ? നീ ചെമ്പരിക്കത്തെ കല്ലുമ്മക്കായ ഒന്നിന് എന്താണ് താങ്കൾക്ക് അഭിപ്രായം തോന്നി? നിന്റെ തൊള്ളയിൽ എന്താ ശബ്ദമില്ലടേ? ഏ ചെക്കന് ഫുള്ള് എന്തോ എന്തോ ടെൻഷൻ, നാളെ ഡ്യൂട്ടിക്ക് പോണേ ചിന്തിച്ചിട്ട് തോന്നുന്നു തലയെല്ലാം കറങ്ങുന്നത്.
ഒപ്പിടാനുണ്ട്, ഒപ്പിടാനുണ്ട്.
മൂന്ന് ലീവ് മൂന്ന് ലീവ് കഴിഞ്ഞിട്ടില്ലേ?
ഒപ്പിടാണ്ട് നാളെ ഒപ്പിടാണ്ടല്ലേ? ആ പിന്നെ നിക്ക്, ഇത് റിട്ടയർമെന്റ് ലൈഫ് ഇപ്പൊ ആസ്വദിക്കുന്ന ഒരുത്തനാണ് ശരിക്കും പറഞ്ഞെങ്കിൽ.
എന്ത്
Your retirement life ആണോ എൻ്റെ? ആ പാർട്ട്ണർ പാർട്ട്ണർ പുഷ്പ ചിരിക്കുന്നത് കാറ്റ് കിട്ടുന്നുണ്ട്. മറിച്ച് കാറ്റ് എങ്ങനത്തെ കാറ്റ് വെച്ചെങ്കിൽ ചൂട് കാറ്റ്, ഹ്യൂമിഡിറ്റി Humidity too much.
ചൂട്ട് കാറ്റ്, സുട് സുട് കാറ്റ്.
ഏത് ആ അയാൾ മീനെ പിടിക്കുന്നു, അയാൾ മീനൊരു തേങ്ങ അയാൾക്ക് കിട്ടാൻ പോകുന്നില്ല.
അയാള് ഷെഫാ തോന്നുന്നു.
അയാള് അയാൾ എന്താക്കില്ല അറിയും, ഞണ്ടിനെ ഇടുന്ന് പിടിച്ചിട്ട് റൂമിന്റെ അപ്പുറം അപ്പുറം റൂമിൽ ഒരാൾക്ക് എന്താക്കും മുറിച്ച് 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 വിൽക്കുന്നത് പത്ത് റുപ്യ വെച്ചിട്ട്.
വെക്കും
പിന്നെ സർബാസിന് എന്തായാലും കണ്ടിട്ടുണ്ടാവും, ഞമ്മ ഒരു വീട് ഇട്ടിട്ടുണ്ടായില്ലേ ഒന്നാം തരം ബലൂൺ തരം പി പി, അതിലൊരു കമന്റ് ഉണ്ടെന്ന് ഗ്യാപ്പിൽ മുത്തം വാങ്ങിയതാ അറുപത് ഘട്ടം ഉണ്ടമേ. ഇക്കെന്ത് ആ കമന്റിനെ പറ്റി ഇക്കെന്ത് പറയല്ലേ?
മുത്തം വെക്കാൻ എനക്കെന്താ അൻസിനെ കിട്ടിയിട്ടു
അത് മാത്രല്ല, അങ്ങനെ മുത്താക്ക് ഇവനോട് ചോദിച്ചു വാങ്ങേണ്ട ആവശ്യമില്ല, ഒരു വാടക ഒക്കെ തരും.
അപ്പോ തരും, പക്ഷെ ഞാൻ തരൂല, ഞാൻ കുണ്ടനല്ല.
പക്ഷെ ഇപ്പൊ തന്നില്ലെങ്കിലേ അവനക്ക് സോഡ സൊറത്തടിക്കാ അല്ല, ആ അത്ര തന്നെ. പിന്നെ
എനിക്കൊന്ന് അച്ഛനും ആങ്ങളെ മാറൂലടാ.
അത് മാത്രല്ല, പിന്നെ പറയാനില്ലെന്ന് വെച്ചെങ്കിൽ എൻ്റെ ഒരു video five million five point five million reach കയറീനി, അതിൽ ഹാപ്പിയാണ്.
മാഷാ
പക്ഷെ ആ കമന്റ് ബോക്സിന്റെ സർവാസേ ഓരോരുത്തർ നന്മമാരും ഉണ്ട്, കുറേയൊക്കെ എൻജോയ്മെന്റ് ഉണ്ട്. ഞാൻ പറയുന്നത് അറിയോ, ടേക്ക് it easy ആക്കിയിട്ട് എല്ലാം വിടണം, നെവർ മൈൻഡ്.
അതൊക്കെ അത്രേ ഉള്ളൂ.
ആ അല്ലാണ്ട് അത് വല്ല കാര്യമാക്കാനൊന്നുമില്ല. ഇനി പറ്റിയ ബാക്ക്ഗ്രൗണ്ട് പാട്ട് ഏതറിയോ? ഏത് റാത്തിഫ? നെഞ്ചിൽ ഇരള് പോലെ ഒരു മണിക്കൂർ നിന്നിട്ട് കിട്ടീനോന്നറിയില്ല, നോക്കാം നമുക്ക്. ഉസാറ് നോക്കാറില്ല. എൻ്റെ ഉപ്പ ഇപ്പൊ പത്രം വായിച്ചിരിക്കുന്ന എത്ര കിട്ടീനാ ചത്ത.
ചത്ത മീനാ. ചത്തല്ലേ ഇത്?
ഇത് ഇത് ഏത് പടത്തിലുണ്ടറിയോ? മറ്റേ ചോക്ലേറ്റ് ഒരു പടമില്ലേ യോന്റെ പൃഥ്വിരാജിന്റെ പൃഥ്വിരാജിന്റെ ഒരു പടം ഇല്ലടാ.
പൃഥ്വിരാജ
എന്താ വെച്ചെങ്കിൽ ചൂണ്ടക്ക് മീൻ കൊടുത്തിട്ട് ആ ചൂണ്ടയിലേക്ക് കയറിട്ട് ആൾക്കാർ ഒന്ന് പിടിച്ചിട്ട് ആ അതില്ലേ ആ ആ സംഭവം ആ
അന്നൊരു കുരുങ്ങി മീന് അമ്പനിനെയും അല്ല പടച്ചു ഈ പാവപ്പെട്ട അല്ല പടച്ചു.
അതന്നെ. ആ
ആ പൈസക്കാരൻ നിക്കറിട്ട
സംഭവം ഇല്ലേ?
വള്ളി വള്ളി ട്രൗസർ അല്ല, ആ ബർമൂഡ
ബർമൂഡയാകും, ബർമൂഡയാകും. ഈ പാവപ്പെട്ട നമ്മളിട്ട വള്ളി ടൗസർ
വള്ളി
അതല്ല, അയില് ഓൻ പ- വിൽക്കുന്ന ഓനാ സെയിലാക്കുന്നുണ്ട് അയില് ചൂണ്ട. എങ്ങനെ വെച്ചെങ്കില് ആ ആ മീൻ എന്താക്കുന്നറിയോ?
സൂപ്പർ ഗ്ലൂ ഒട്ടിച്ചിട്ടാ.
മീനിനെ ഫസ്റ്റ് കണിച്ച് ആര് കാണാത്ത ഗ്യാപ്പിൽ കടലിട്ട് എന്നിട്ട് കൊറേ കാത്ത് നിന്ന്, കടലല്ല സോറി പുഴയിലിട്ട് കൊറേ കാത്ത് നിന്നിട്ട് എന്താക്കി ആ മീനെടുത്തിട്ട് അപ്പൊ എന്താക്കി അപ്പുറം നേരെ ഓപ്പോസിറ്റ് ഇതേപോലെ ഒരു ഇംഗ്ലീഷുകാരൻ ഇരിക്കുന്നുണ്ട്. ഇത് സായിപ്പല്ല, ഇത് ഓയിപ്പാണ്. അപ്പൊ അതേപോലെ ഇരിക്കുന്ന എടുക്കുന്ന യോ കണ്ടിട്ട്
ഓക്കെ, വലിയ കപ്പല് പോകുന്ന കണക്ക്. അതാണ് പത്തേമാരി.
പത്തേമാരി. എടാ അതിന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്തോ പത്തേമാരി കൊടുക്കല്.
ആകപ്പല്ലാതെ മമ്മൂട്ടി ഇറങ്ങി.
അത് കിട്ടിടാ. ഓ ഞണ്ട് ഞണ്ട് ഞണ്ട്.
ഞണ്ട്
ഓ അമ്മേ, ഉവ്വ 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 ഉവ്വ.
വെളിച്ചത്ത് മാറി ടോർച്ച് അടിച്ചരാ.
ചിങ്ക് ചിക്ക ചിങ്ക് ചിക്ക.
അടുക്ക്
അടി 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 അടി.
ടോർച്ച് മോനെ.
വാ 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 വാ. വിടറാ. ഞണ്ട് ഞണ്ടിനെ പിടിച്ച് വിടറാ അത്.
അത് പൈലേ പോവൂലേ, മാറ്. വന്നിട്ട് ക- ഇറുക്കും വേടലോ.
ഇക്കോ. മോനെ ആളില്ലേ കാണാനായി അമ്പത്തെട്ട് അറുപത് വയസ്സാണെങ്കിലും ഒരെണ്ണമില്ലേ പതിനെട്ടിന്റെ തായാണ് അല്ലേ?
ആ
അൻ്റെ ഉപ്പ ഇപ്പോ പത്രം വായിച്ചിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് അവിടെ.
കഴിവുള്ളവനാ.
ഈ ഞണ്ട് മറ്റേ എലിക്കുഞ്ഞല്ലോ, ഞണ്ടെല്ലാം മറ്റേ എലിക്കുഞ്ഞ് വായി നടക്കിയാ വായിന്ന്.
മോളെ എടുക്ക്.
ഞാൻ ചൂടുള്ള വെച്ച് ചാവപ്പ ഇത്.
അത് പോന്നോക്കിയേ.
ഇറുക്കിയല്ലേ പരലോകം കാണാൻ സാർ.
ഇതാണ് ഞണ്ടിനെ ഞാൻ കുറച്ച് ക്ലോസപ്പ് ആയിട്ട് കാണിച്ചു തരാം.
രണ്ട് സിഗരറ്റ്
എന്തെല്ലാം തരം മനുഷ്യന്മാരെ. ഇത് എന്തു സാറേ
കത്തി കൊടുക്ക്, കത്തി കത്തി.
കത്തിടറാ ഇതിനങ്ങ് പൊരിച്ച് തിന്ന്. ശരിക്കും ഞാൻ പറയില്ല വെച്ചെങ്കിൽ മൃഗങ്ങളെ, ഛെ മൃഗങ്ങളല്ല മീന് മൃഗങ്ങളെന്ന് കൊന്നൂടാന്ന് പറയല്. പ്രശ്നമില്ല, ഞണ്ടിന് ഇന്ന് കറി വെക്കാം രാത്രി അല്ലേ, ടേസ്റ്റ് ഉണ്ടാവും.
ടേസ്റ്റ് ഉണ്ടാവും. വയറ് പറയുമ്പോ റെഡി ആയിക്കോളും. കത്തിച്ചിടാ കൈ വെച്ചെടുത്തടാ.
ഇന്ന് രാത്രി ഞണ്ട് ബിരിയാണി പോലും വരിക്കേക്ക്. ഉം ചേക്കൻ കാണിക്ക് കാണിക്ക്.
സാധനം റബ്ബറിലിട്ട്
നിങ്ങൾ ഇത്ര നാൾ നമ്മ ഇത്ര രണ്ട് മണിക്കൂർ കാത്തു നിന്നിട്ട് കിട്ടിയ ഞണ്ടാണിത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഞണ്ടുണ്ടോ? ഒന്നര കിലോ ഞണ്ട് ലേലം വിളി.
ഓന് റബ്ബർ ഓൻ റബ്ബറിൽ കെട്ടിട്ട്
ഒന്നര കിലോ ഞണ്ടിന് ലേലം വിളിക്കുന്നുണ്ട് ഇവിടെ.
രണ്ട്. അടുത്തതായി ലേലം വിളി.
ലേലം വിളി
ഒന്നര കിലോ ഞണ്ടിന് എത്ര കൊടുക്കാ ഫസ്റ്റ്?
എത്ര കൊടുക്കാ?
വിളി ആര് വിളി ആര് തുടങ്ങുന്നത്?
ഞാൻ ഞാൻ അമ്പത് റുപ്യ ലേലം വിളി തുടങ്ങുന്നത്. അമ്പത് ദിറംസ് അല്ലാട്ടോ, റുപ്പീസ് ഇട്ടാ തലകറങ്ങണ്ട.
തുടങ്ങിക്കോ, വിളി തുടങ്ങിക്കോ.
എത്ര വട്ടം?
ഒരു തരം
വെക്കുന്നില്ലല്ലോ.
വെക്കുന്നില്ല അല്ലേ അയാള്.
വിൽക്കുന്നില്ല. Not for sale, sorry, family use only.
സംഭവം നോക്ക്, സാധനം നോക്ക് എങ്ങനത്തെ. ആ ഫാമിലി യൂസിനെ ഇല്ലേ ഇത്?
ഇവര് കെട്ടിട്ട് വെള്ളത്തിൽ ഇതാക്കും.
എന്തിന്?
ചായില്ല, ഇത് വെള്ളത്തിലിടണ്ടേ?
അതല്ല, ഇത് താത്തിന് എന്താക്കും അറിയോ? ഇനി കുറച്ച് ആളിന്റെ അടുത്തേക്ക് പോകും, എന്നിട്ട് ആടുന്ന് എന്താക്കും, ഒന്നും കൂടി പൊന്തിക്കും. അപ്പൊ ആൾക്കാരെല്ലാം കൂടും. അപ്പൊ വലിയ സംഭവമാണ്
ഓ അപ്പം മെല്ലെ പിടിയെന്ന് വിചാരിക്കും.
അല്ല പൊട്ട, ഇതിങ്ങനെ
പിടിയൻ.
കിടിഞ്ഞ് ആ റബ്ബർ ഇട്ടിട്ട് ഇടാൻ വേണ്ടി പ്രാവല്ലേ ഇത്.
റബ്ബർ കെട്ടിയിട്ട് ഇതിനെ കെട്ടിയിട്ട് നിലത്തേക്ക് ഇതാക്കണം.
സർബാസ നീ എന്താക്കുന്നത്?
ഫോട്ടോ എടുക്കുന്നില്ല.
ഫോട്ടോ ഇല്ല, വീഡിയോ.
പിന്നെ നടക്കുന്നത് തിരിച്ചു പോകുന്നു കൈ.
നമ്മ തിരിച്ചു പോവാലേ. ആ നമ്മ തിരിച്ചു പോകുന്നത് ഇപ്പോ.
ആ കമ്പിമല കയറിയാലോ മുകളിലേക്ക്?
നീ കേറോ? സത്യം പറ, നീ കേറോ?
കേറ് കേറ് കേറ്.
എടി പക്ഷെ ഒരു ഇതില്ലടാ, ക്യാമറ ക്യാമറ.
ക്യാമറ ഒന്നും ഇല്ല, നീ കേറോ? ഓടിപ്പോയി. അനക്ക് സത്യം പറഞ്ഞ നടുക്കെടുത്താൻ വേണേ.
എന്നിട്ട് വേണം നോക്കിയേ കക്കൂസിൽ എത്തി വെക്കുന്ന പറയാൻ വേണ്ടിട്ട് നോക്ക്.
അള്ളാടെ പോലെ നാട്ടിൽ കുടിച്ചിപ്പട്ടിനെ തല്ലുന്ന തല്ലും ഇടുത്.
ആ
നാറ്റ കേസാണ്. Plan cancel,
പിന്നെ അതല്ല, നിങ്ങക്ക്
നാട്ടക്കേസ് നമ്മ ചെയ്യൂല.
plan cancel, plan cancel.
നിങ്ങ എന്റെ എന്റെ
തോമ ചെറ്റത്തരം ചെയ്താലും തോമ is not A ചെറ്റ.
ഞാൻ ചെയ്യില്ല, ഞാൻ ചെയ്യില്ല. എന്നാലും ഞാൻ അങ്ങനത്തെ ചറ്റപ്പണിക്ക് പോകാൻ എനിക്കറിയാലേ. പക്ഷെ കാണുന്ന ആള് പറയുന്നില്ല ഞാൻ സത്യം വെച്ചെങ്കിൽ
ഉങ്ക സ്മൈൽ ക്യൂട്ടായിരിക്കും.
ഇതെന്നാ ഇതാണ് ഷാർക്ക്.
ഷാർക്ക്, ചിരിക്കുന്ന ഷാർക്ക്.
അതല്ല ഏത് വാ എടുത്തോ കണ്ട
അങ്ങനെ ബഹിരാകാശത്ത് പോയിട്ട് വന്ന ഒരാളെ ബഹിരാകാശത്ത് പോയിട്ട് വന്ന ഒരാളെ നമ്മ കാണാൻ പോകുന്നുണ്ട്.
നീ നീൽ ആംസ്ട്രോങ്ങിനെ കിട്ടിയിട്ടുണ്ട്.
അടുത്ത വിശേഷങ്ങളെല്ലാം എന്തെല്ലാം നോക്കട്ടെ.
പേര് കുട്ടിച്ച.
ആ ഏടാ
കുട്ടിച്ച.
അസ്സലാമു അലൈക്കും, നമ്മളാണ് ബലം.
എങ്ങനെ എങ്ങനെ ഒന്നും കൂടി ഒന്നും കൂടി കാണിച്ചു.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ എങ്ങനെയുണ്ട് ആടെല്ലാം? എങ്ങനെ
അസ്സലാമു അലൈക്കും, നമ്മളാണ് ബലം. ഇടും നമുക്ക് വേണമെങ്കിൽ ഒരു ഇതിടാം. എന്തറിയോ ഇത് എന്താ തമ്പനയില്
ആടെല്ലാം തിന്ന ദാലും പട്ടാണി റൊട്ടിയിലുണ്ട്,
ഇതെന്താ? ഇതെല്ലാം എന്തൂരാ? ഇത് കുപ്പിയും വെള്ള
ആ മറ്റേ എമർജൻസി.
ബോംബെല്ലുണ്ട്, സാനിറ്റൈസറിലുണ്ട്, സാനിറ്റൈസർ.
ബാഗിലെന്തേ?
ആ അല്ല, ബാഗിൽ മോയ്സ്ചറൈസർ, സൺസ്ക്രീന്.
ബാഗിൽ ഡ്രസ് ഉണ്ടാലാ? ആ ചന്ദ്രനില് സൺസ്ക്രീൻ വെക്കുന്നത് നല്ല മൊട്ട. എനിക്ക് ഭയങ്കര ചെറുപ്പത്തിൽ ഇങ്ങനത്തെ ഡ്രസ് ഇടണമെന്ന് എനിക്കുണ്ടാ ചെറുപ്പത്തിൽ കാണുമ്പോ. ഇല്ല മോനെ, നമ്മ എന്റെ അത്രയും നീളമില്ലെങ്കിൽ ആള് പുലിയാണ്.
ചന്ദ്രൻ ഇന്നലെ എത്തിയതാ.
ഏതായാലും വെയിലത്ത് നിന്നല്ല, സ്പ്രേ അടിച്ചു കൊടുക്കാം.
ആ മാറുന്നുണ്ടോ അവനെ?
വെറുതെ വേസ്റ്റ് ആക്കുന്നില്ല. അതല്ല, ഈ ഭാഗത്ത് കൊറേ ബിൽഡിങ്ങുകളൊക്കെ ആ
അത് ചേച്ചി വൃത്തിയാക്കണം.
ഇതിങ്ങനെ കണ്ടെങ്കിൽ തിരിച്ച് ടവർ അടക്കില്ല എനിക്ക്. രണ്ട് ടവറിന് ഇടയ്ക്കൊരു, പക്ഷെ അത് തിരിച്ച് ടവറല്ല, അത് ഏതോ ടവർ. അതല്ല, ഞാൻ എന്തോ പറയാൻ മതിനാ, നിങ്ങൾ എൻ്റെ വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് ഒരു ഉപകാരമുണ്ട്. വരും കാലങ്ങളിൽ ചിലപ്പോൾ നല്ല നല്ല വീഡിയോ കാണാൻ പറ്റും. സർബാസേ
ഇപ്പം ഇപ്പം നമ്മ ഇങ്ങനെ ഇരിക്കുന്ന നോക്കണ്ട, നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അടിപൊളി.
ഏത് അല്ലപ്പാ, ആ പറ, ഫുള്ളാക്കിട്ട് പോ,
ഫുള്ളാക്കി ഇപ്പം നമ്മ ഇങ്ങനെ നിൽക്കുന്ന നോക്കണ്ട, കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനേക്കാൾ തറയാവും അല്ലേ,
ആഹാ
വളരും.
വളരും.
പക്ഷെ നിങ്ങളെ സപ്പോർട്ട് ഇല്ലാണ്ട് നമ്മ എവിടെ എത്തിയില്ല, അത് വേറെ കാര്യം.
വളരും. അതെ അതെ.
പിന്നെ ഞാൻ പറയാൻ പറ്റാ, എൻ്റെ മനസ്സിൽ കുറേ പ്ലാൻ ഉണ്ട്.
ആഹാ
പക്ഷെ പ്ലാൻ വർക്കൗട്ട് ആവണം. എന്ത് കഥ വെച്ചാൽ
planning planning makes man perfect.
No ആ planning make a man perfect എന്നാണ് ചൊല്ലി.
Yes of course.
നോക്ക്, അന്ധകാരത്തിൽ നമ്മുടെ ഷെയ്സിന്റെ കുരുത്തക്കേട്. ഷെയ്സിന്റെ ഞാൻ ഈ പെരുന്നാൾക്ക് ഒരു വ്ളോഗ് ഇട്ടില്ലേ, ആ സമയത്ത് ഷെയ്സിന്റെ കുറെ കുത്സൃതകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മൈക്ക് ഇപ്പൊ എടുക്കാൻ എന്താ വെച്ചെങ്കിൽ ഇപ്പൊ നിങ്ങൾ സൗണ്ട് എടുക്കണം എന്നുണ്ടായിനി. ഇപ്പൊ ആൾക്കാരെല്ലാം നോക്കുന്നുണ്ട്, ആരോ സെലിബ്രിറ്റി വിചാരം. അത് ആ ചേച്ചി നോക്കുന്നത്. ഹായ്, അത് കാണിച്ചു കൊടുത്തേ വീഡിയോയില്. ഹായ്.
സബ്സ്ക്രൈബേഴ്സ് എവിടെ പോയാലും എന്ത് ചെയ്യാൻ പറ്റും? സെൽഫി ചോദിച്ചാൽ കൊടുക്കണം. അത് ഇതാ നിനക്ക് ഉണ്ടാകുന്നത്. പക്ഷേ ഈ സംഭവം എന്തോ ഭേദമാണ്. പക്ഷെ ഞാൻ പറയാ, അനക്ക് ഇങ്ങനത്തെ കുറച്ച് ആക്റ്റീവിലാണ് മതി, ഇല്ലാത്ത വിട്ടോ എന്ന് ഞാൻ പറയൂല. നീ നിക്കണം.
ശരി, നോക്കൂ, എന്തെങ്കിലും ഡിക്രീഷൻ ഉണ്ടെങ്കിൽ
ഡിക്രീഷൻ ഇപ്പൊ ചൊറിഞ്ഞ ഇതാക്കി കഴിഞ്ഞെങ്കിലും മറ്റേ ഒരു നാരയും കൂടി നിങ്ങൾ സോഡ സർബത്ത് അടിക്കാ. അത്ര വേണ്ടില്ല മോനെ. എടാ ഇത് എവിടെ? എടാ അതാ നോക്കുക സാധനം. ഗിമ്പിള് കുമ്പിളെല്ലാം ഇവിടെ ഉണ്ട്. പക്ഷെ ഇതിനെക്കാട്ടി എടുക്കുന്നതിനെക്കാട്ടിലും നിങ്ങൾക്ക് നമ്മളെ മാർക്കറ്റിലേക്ക് വരുന്നത് നല്ല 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 പ്രൈസിന് ചെയ്ത് തരും.
അതൊക്കെ
റീസണബിൾ പ്രൈസ്.
ആടെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മ പോയത് നിങ്ങൾ സാധനം കോപ്പി വീഡിയോഗ്രാഫേഴ്സിനില്ല ഗിമ്പിളിന് കോപ്പിക്ക് തന്നെ മൂന്ന് നൂറ്റി പത്തല്ലേ, നൂറ്റി പത്ത് ഇരുപത് എൻ്റെ കമ്മീഷന് ഞാൻ പച്ചക്ക് പറഞ്ഞു.
നൂറ്റി പത്ത്. ആ
അപ്പം നൂറ്റി മുപ്പത് വേണ്ട ഉണ്ടല്ലേ. ഇവിടെ സർബാസ് സർബാസ വെള്ളം വേണ്ട. ഇപ്പൊ നേരെ തിരിച്ചമ്മ ഒന്ന് പള്ളിയിലേക്കെല്ലാം പോയിട്ട് ഒന്ന് നിസ്കരിച്ചിട്ട് വരാം. ടൈം ഏതായാലും ബാങ്ക് കൊടുത്ത് സാബിർ ഇല്ലെങ്കിൽ നമ്മളെ കീറും.
അതന്നെ, പഠിച്ചോന് കൊടുക്കണ്ട, നമ്മ കൊടുക്കണല്ലോ. പഠിച്ചോൻ നമുക്ക് തരുന്നുണ്ട്, അപ്പോൾ പഠിച്ചോൻ അതന്നെ.
പടച്ചോന് കൊടുക്ക നല്ലോണം ഭാര്യക്ക് അൽഹംദുലില്ലാ. ഇപ്പൊ അൽഹംദുലില്ലാ അൻസിന് നല്ലുണ്ട്. നല്ലുണ്ട് വെച്ചെങ്കിൽ മുമ്പത്തേനും കാട്ടി നല്ലുണ്ട്. ആത്തിഫിനോട് ചോദിച്ചാൽ തന്നെ അറിയാം. ഞാൻ നിങ്ങൾക്ക് ആത്തിഫിനെ കാണിച്ചു തരാം. ആത്തിഫേ, എൻ്റെ വ്ളോഗിൽ നീ ഫസ്റ്റ് ടൈം വരുന്നത്, എനിക്കെന്ത് പറയാനില്ലത്?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഏ
നല്ല സന്തോഷവും കുളിർമയും ജിൽ ജിൽ മജാക് മജാ
ആ നീ മുന്നേ മുമ്പ് കുറച്ച് ദൂരം നിൽക്കുക, നല്ല കാണും കൊടിമരം കണക്കത്ത് നീളും. അതല്ല, ഇത് ഇനി എൻ്റെ ക്യാമറമാൻ യോനാണ്. ജംഷി നാട്ടിലേക്ക് പോയി. ക്യാമറമാൻ എന്ന് മാത്രം പറയാൻ കഴിയില്ല, എല്ലാം കൊണ്ട് യോനാണ് ആള്, All in all.
all in all.
അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താ വെച്ചെങ്കിൽ, എടാ നീ മുന്നേ ഇവിടെ ദുബൈയിൽ വന്നപാട് ഏത് സ്ഥലത്തുണ്ടായി ഫസ്റ്റ്?
ഞാൻ ഫുജൈറ.
ഫുജൈറ. ഫുജൈറയിൽ നിന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് ദേരയിലേക്ക് എത്തിയിട്ടാ എന്ത് തോന്നുന്നത്?
ഫുജേറയിലൊരു ഒറ്റപ്പെട്ട ജീവിതമായി.
ആ
ഏ നിങ്ങ
ഫുജേറയിലൊരു ഒറ്റപ്പെട്ട ജീവിതമായിരുന്നു.
ആ
ഫുജൈറ ഫുജൈറ രസാന്ന് ഓക്കെ, തണുപ്പിന് രസാന്ന്, ചൂട്ടിന് ഊ ആ ചൂട് കാറ്റടിക്കാണ്ട് ഊ
It's too much.
ഇപ്പൊ
This my friend
ഊ
ആ
Sarbaz.
Me
Sarbaz കാറ്റായാണ്. പണ്ട് പാർന്ന തടിയുണ്ടായത്, ഇപ്പൊ ചിറക് വെട്ടി കളഞ്ഞാരോ.
ഇപ്പൊ എല്ലാം ഇപ്പൊ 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 വിസിറ്റിങ്ങില് വന്നാ എല്ലാ മോനും മെലിയൂടെ, എല്ലാ
ആ
ഷെയ്സ് അന്ത
മോനും മെലിയും.
മെലിയിൽ നിന്ന് വലിയ ഇതൊന്നുമില്ല, ഇപ്പൊ നല്ലുണ്ട് മാഷാ അല്ലാ.
അമ്മ ഇപ്പൊ പണി കിട്ടി അൽഹംദുലില്ലാ, പണി കയറിയിട്ട് ഇപ്പൊ ഒരാഴ്ച
മോനോട് അങ്ങോട്ട് പോകുന്നു.
ആ പക്ഷെ
ഇൻഷാല്ലാ. ഇനി സാലറി എല്ലാം കിട്ടുമ്പോ ഒരു ജിമ്മിനെല്ലാം ചേർന്നിട്ട് ബോഡിയെല്ലാം സെറ്റാക്കി,
നമ്മളതിലെ ഏറ്റവും മൂത്തത് സർബാസാണ്. എന്നാലും സർബാസ് അഹങ്കാരമില്ല.
അതിന്റെ അഹങ്കാരമൊന്നുമില്ല.
ഓനിക്ക് ഇഷ്ടം ഏത് ടൈപ്പിലെ പുള്ളം പോകും. ഇപ്പൊ നാളെ പെറ്റ ആരും കൊണ്ടോ ഓൻ്റെ കൊടുത്താൽ അവനിക്ക് അതും പോവും.
അവൻ പോവും പോവും.
അതാണ് വേണ്ടേ.
ഓനെ നമ്മ ബ്ലോഗറാക്കും.
ഫുൾ കൊടുത്തു.
ഓൻ വലിയ വ്ളോഗറോനി അറിയുമ്പോക്ക് കൊടുത്തോ.
പിള്ളേർ സബ്സെ ബഡ ശുദ്ധ പാനി വേണം.
ആ ആ സർ എന്റെ മോനെ നായലത് പുലിയാണ്.
അത് നോക്കിയേ, നായിനെ പോലത്തെ പൂച്ച ഇത്രക്കുണ്ട്.
ആ നോക്കറോ, വെറുതെ നിങ്ങൾ മ്യൂസിയത്തിലൊന്നും പോയിട്ട് പൈസ കളയണ്ട. ഈടെ ദേരയിലേക്ക് വന്ന് ഇങ്ങനത്തെ ഒരു അഞ്ചാറെണ്ണത്തിന് കാണാം. പുലി മുറുകത്ത് പുലി മുറുകത്ത് ഇടി ഇറുക്കത്ത് ഇടി ഇറുക്കത്ത് പലി പറക്കത്ത് പലി പറക്കത്ത് വേട്ടക്കാരൻ. വാവ്.
ഏ പായല്ലേ.
നിങ്ങൾ കണ്ടാ വിചാരിക്കും ചൂടെടുത്തിട്ട് കയറിയത്, പക്ഷെ അങ്ങനെയല്ല, ശരിക്കും ചൂടെടുത്തിട്ട് തന്നെ കയറിയത്. വെള്ളം തപ്പുന്നത്
സബ്സെ ബടാ
ആ,
നമ്മ
ശുദ്ധ പാനി.
ഇവിടെ പ്രാന്റെല്ലാം വെള്ളമുണ്ട്. അത് നമുക്ക് വേണം. നമ്മ മസാഫിനെ എടുക്കണം.
ആ മസാഫി.
അതാണ് ശരീരത്തിന് ഏറ്റവും നല്ലത്. ലോ സോഡിയം എല്ലാം അടിപൊളി.
ആ എന്താ വെച്ചെങ്കിൽ നിന്റെ ഇങ്ങനത്തെ പണിയില്ല, സെയിൽസ് അല്ല ഇങ്ങനത്തെ അല്ല. ആള് കാണുന്ന പോലെയല്ല, പൊടി സെയിൽസ്മാനാണ്. നോക്കറ വരുന്നത് പെരിയോനേ റഹ്മാനേ.
നജീബ നജീബ
ഇവിടെ ഭയങ്കര ഓഫറുണ്ട് തോന്നുന്നു.
ഓഫറുണ്ടോ?
എന്തിനിപ്പോ എണ്ണ എടുത്തിട്ട് എന്താക്കാൻ വേണ്ടിട്ട് പാമോയിൽ എടുത്തിട്ട് ഇതാണാ?
കുടിച്ചോ കുടിച്ചോ.
This is not good for health. ആ this is for health good. ഇത് നമുക്ക് വേണ്ട.
എത്ര
ഇപ്പൊ നമ്മ ഷുഗർ കട്ടിലേക്ക് ഷുഗർ കട്ടിലേക്ക് പോവാൻ നിൽക്കുന്നുണ്ട്.
അത് ഷുഗറാണ്. ഷുഗർ കട്ടിൽ നമ്മ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല.
കിംചി ടോമിയം പോക്ക.
അല്ലടാ, ഞാൻ മലേഷ്യ പോയ സമയത്ത് ഒരു ഈറ്റിംഗ് ആൾക്ക് ഒരു നൂഡിൽസ് വന്നിട്ടുണ്ട്. അത് ഏത് ഇതന്നെയാ തോന്നിട്ടാ.
ബുൾഡാക്കായിരിക്കും, ബുൾഡാക്ക്.
അൻസ, നീ എന്റെ കൂടെ വരുവോ ഇല്ലയോ?
ബുൾട്ടോക്കല്ലടാ ഇത്. ഞാൻ വരല.
വരില്ല, ഞാൻ വരില്ല.
ഞാൻ വരില്ല.
ആ ഞാൻ വരല. എന്നോട് ചോദിച്ചാ ക്രഷിന്റെ പേരെന്തോന്ന്?
ആ,
അഫിയ.
ബാ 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 ബാ.
പോവാ പോവാ പോവാ. ലൈൻ കട്ട് ലൈൻ കട്ട്. കാണുന്നില്ല എന്നെ.
എടാ ഭയങ്കര വേദന
എന്തേ?
അടുത്ത്.
വയറാ. മക്കളെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്നും പറയണ്ടല്ല, ഓൺലി ഹാപ്പി വൈബ്സ്. അപ്പോൾ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ആക്കണം, പിന്നെ
ടിങ് ടിങ്.
ബെല്ലേക്ക് മല്ല ഞെക്കിയാൽ മതി. മക്കളെ ഞെക്കിയിട്ട് പൊട്ടിയിട്ട് പൈസ തരാൻ നമ്മളെ കൈമയില്ല.